പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും വിശ്വാസികളെ കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ട് പരിഹരിക്കാനാവാത്ത വിധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വാർത്തകൾക്കായി വിശ്വാസികൾ കാത്തിരിക്കുമ്പോഴും അവരുടെ മനസ്സിനെ കുത്തി നോവിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വിശ്വാസികളെ തേടിയെത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന തങ്ങൾക്ക് ലഭ്യമാക്കുവാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ കാണുവാൻ അനുവാദം ചോദിച്ച് മൗണ്ടിലെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നതിന് മുമ്പാണ് മുൻകൂട്ടി അനുവാദം കിട്ടിയ സമയത്ത് അവിടെ എത്തുകയുണ്ടായി. ഏകദേശം വൈകിട്ട് എട്ട് മണിയോടുകൂടി അവിടെ എത്തിച്ചേർന്ന സംഘാംഗങ്ങൾ അഭിവന്യ തട്ടിൽ പിതാവിനോട് എന്തുകൊണ്ടാണ് ഏകീകൃത വിശുദ്ധ കുർബാന തങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാത്തത് എന്നും അതുമൂലം തങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും മനോവിഷമങ്ങളും സഭാതലവന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ അഭിവന്ദ്യ തട്ടിൽ പിതാവ് പെട്ടെന്ന് വളരെ അസഹിഷ്ണുതയോടുകൂടി അത് കേൾക്കുവാനുള്ള സന്മനസ്സില്ലാതെ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. ഒടുവിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കയ്യിൽ പിടിച്ച് നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമോ എന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുൻകൂട്ടി അനുവാദം വാങ്ങി തന്നെ സന്ദർശിക്കുവാൻ എത്തിയ സംഘാംഗങ്ങളോട് തട്ടിൽ പിതാവ് പറഞ്ഞതായി വളരെയേറെ സങ്കടത്തോടെ അവർ പങ്കുവയ്ക്കുകയുണ്ടായി. അധികാരമേറ്റ നാളുകളിൽ നമ്മുടെ സഭയുടെ ആസ്ഥാനം പടുത്തുയർത്തിയിരിക്കുന്നത് നിങ്ങളുടെ സംഭാവനകളിൽ നിന്നാണെന്നും സമയം കിട്ടുമ്പോൾ വിശ്വാസികളെല്ലാം അങ്ങോട്ട് കടന്നു വരണമെന്നും സാധിക്കുമെങ്കിൽ എനിക്ക് ഭക്ഷണം തരുവാൻ ഞാൻ പരിശ്രമിക്കുമെന്നുമൊക്കെ പ്രസംഗിച്ച സഭാതലവൻ ഇപ്പോൾ അനുവാദം വാങ്ങി അവിടെ എത്തുന്നവരോട് കൈക്ക് പിടിച്ച് നിങ്ങൾ ഇവിടെ നിറക്കി വിടേണ്ടി വരുമോ എന്നൊക്കെ അസഹിഷ്ണുതയോടുകൂടി സഭാതലവൻ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
കാക്കനാട് നമ്മുടെ ആസ്ഥാനം ഇരുപത്തിനാല് ഏക്കർ ഭൂമിയാണ്. ഞാൻ നടന്ന് നടന്ന് എല്ലാ പരിധി നടന്നു. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വല്ലപ്പോഴൊക്കെ വരണം. ഞാനത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എറണാകുളത്തൊക്കെ വരുമ്പോൾ കാക്കനാട് തട്ടിപ്പിതാവേ, ഞങ്ങൾ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളൊന്ന് കാണാൻ വന്നതാണ്, ഒരു ചോറ് തരാനുള്ള വകുപ്പൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെ നിങ്ങൾ വരണം.
ആ വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചുവല്ലോ. കാര്യത്തോടടുത്തപ്പോൾ വിചാരങ്ങൾ മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ സഭാ ആസ്ഥാനത്ത് നിന്ന് കേൾക്കുന്നത്. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും നിർദ്ദേശം നൽകിയതുമായ കാര്യങ്ങളൊക്കെ പാടെ അവഗണിച്ചുകൊണ്ട് അനുസരിക്കാത്ത വിമത വിഭാഗവുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി താൻ തന്നെ പറഞ്ഞ വാക്കുകൾ വെറും വാക്കുകളായി മാറ്റിക്കൊണ്ട് വിശദീകരണ കുറിപ്പുകളുമൊക്കെ എഴുതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ട് തരത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിന് സഭാതലവൻ അംഗീകാരം നൽകിയതും അതിലൊന്ന് മായം കലർന്നതും മറ്റൊന്ന് പരിശുദ്ധവുമായ കുർബാന അർപ്പണത്തിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. എന്തധികാരത്തിലാണ് വിമത വൈദികരുമായി ചില മെത്രാന്മാർ കരാറിൽ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചതിനുള്ള വിശദീകരണമായി സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി രംഗപ്രവേശനം ചെയ്തതും ഈ കഴിഞ്ഞ ദിവസമാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ അഭിമുഖത്തിലൂടെ നുണകളും അർത്ഥസത്യങ്ങളും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയല്ല മീഡിയ കമ്മീഷന്റെ സെക്രട്ടറി ഫാദർ ബാബു വടക്കേക്കര യാതൊരു സങ്കോചവുമില്ലാതെ വിളിച്ചു പറയുകയാണ്. ഇടയലേഖനവും സർക്കുലറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയുവാൻ പാടില്ലാത്ത ഈ കമ്മീഷൻ സെക്രട്ടറിക്ക് വിശദീകരണക്കുറിപ്പും കൽപ്പനയും എന്താണെന്നൊന്നും ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. ഈ വാക്കുകൾ തനിക്ക് തോന്നുന്നത് പോലെ അദ്ദേഹം എടുത്തു പ്രയോഗിക്കുകയാണ്. അതിൽ മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് ജൂൺ ഒമ്പതാം തീയതിയിലെ സർക്കുലർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വിശദീകരണ കുറിപ്പിനെ പറ്റി കമ്മീഷൻ സെക്രട്ടറി പറയുന്നത് മെത്രാന്മാരുടെ ഏക മനസ്സോടെയുള്ള തീരുമാനം എന്നാണ്. അതായത് സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരുടെയും അംഗീകാരത്തോടെയാണ് സിനഡിന്റെ തീരുമാനവും മാർപ്പാപ്പായുടെ നിർദ്ദേശവും മേജർ ആർച്ച് ബിഷപ്പ് അട്ടിമറിച്ചത് എന്ന് ഈ വീഡിയോ ഇന്റർവ്യൂവിലൂടെ മാധ്യമ കമ്മീഷന്റെ സെക്രട്ടറി പറഞ്ഞു വെക്കുകയാണ്. ഇങ്ങനെ നൽകിയ വിശദീകരണ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ അതിരൂപതയിലെ എഴുപത്തിയഞ്ച് ശതമാനം പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ സാധിച്ചു എന്നും റിപ്പോർട്ടുകൾ കിട്ടിയതായും ഇദ്ദേഹം ശുദ്ധ നുണ പറയുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ നാടകം എന്ന് മാധ്യമ കമ്മീഷന്റെ സെക്രട്ടറി വിശ്വാസികളോട് വ്യക്തമാക്കണം. ഒരു സന്യാസ സഭയിൽപ്പെട്ട ഒരു വൈദികനായതുകൊണ്ടാണ്. വക്താവ് വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊള്ളുക. ഈ അതിരൂപതയിൽ അൻപതിൽ താഴെ ദേവാലയങ്ങളിൽ മാത്രമേ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടന്നിട്ടുള്ളൂ എന്നും അത് തന്നെ ഈ അതിരൂപതയിലെ വൈദികർ പുറത്തുള്ള മറ്റ് സന്യാസ സഭകളിൽ നിന്നും മറ്റും വൈദികരെ വിളിച്ച് അർപ്പിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത് എന്നുള്ള വസ്തുത യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എഴുപത്തിയഞ്ച് ശതമാനം ദേവാലയങ്ങളിലും സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിച്ചത് എന്ന് മീഡിയ സെക്രട്ടറി ഫാദർ ബാബു എന്നറിയപ്പെടുന്ന ആന്റണി വടക്കേക്കര യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. പൗരോഹിത്യത്തിന് വിമതർ വിലയിടിച്ച സമൂഹമധ്യത്തിൽ ചവിട്ടി അരച്ചപ്പോൾ ഇതാ സഭയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു പുരോഹിതനും നുണ പ്രചരണത്തിലൂടെ സഭയെ വീണ്ടും വീണ്ടും അവഹേളിക്കുവാനായി രംഗത്ത് വന്നിരിക്കുന്നു. എന്ത് ലക്ഷ്യം നേടുവാൻ വേണ്ടിയാണ് ഇപ്പോൾ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ഈ നാടകവുമായി രംഗത്ത് ഇറങ്ങിയത് എന്ന് വിശ്വാസികൾ ഗൗരവപൂർവ്വം സംശയിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി മാറാതെ നിൽക്കുമ്പോൾ സഭയോടൊപ്പം നിൽക്കുകയും സഭയോടൊപ്പം ചിന്തിക്കുകയും വിമതരെ ഭയന്ന് തങ്ങളുടെ നിലപാടുകൾ പരസ്യമാക്കി പ്രഖ്യാപിക്കാതെ അവരോടൊപ്പമാണ് തങ്ങൾ എന്നുള്ള നിലപാടിൽ നിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറായ വൈദികരും ഇവിടെ മറ്റൊരു പ്രതിസന്ധിയെ നേരിടുകയാണ്. തങ്ങളെ പിന്തുണയ്ക്കുവാനോ തങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകുവാനോ സീറോ മലബാർ സഭയുടെ തലവനോ സിനഡിനോ യാതൊരു താല്പര്യവുമില്ല എന്നുള്ള വസ്തുതയാണ് അത്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിന് സന്നദ്ധരായ വൈദികർക്ക് അതിനനുകൂലമായ സാഹചര്യങ്ങളുള്ള ദേവാലയങ്ങളിൽ നിയമനം നൽകാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ, അവരുമായി യാതൊരു രീതിയിലും ബന്ധപ്പെടാതെ സഭയെ സ്നേഹിക്കുന്ന വൈദികരെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് വിമതരുടെ ആഗ്രഹങ്ങൾ അതേപടി തന്നെ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണോ എന്ന് വിശ്വാസികൾ ന്യായമായി സംശയിക്കുകയാണ്. സഭയിൽ ഉരുത്തിരിയുന്ന അശാന്തിയുടെ ദിനങ്ങൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ ഈ നിഷ്ക്രിയ നിലപാടുകളെ ശക്തമായി പ്രതികരിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ആഗസ്റ്റ് മാസം നടക്കുന്ന സഭയുടെ സിനഡിൽ ഈ വിഷയത്തെ സംബന്ധിച്ച അന്തിമ തീരുമാനം ആകുന്നില്ല എങ്കിൽ സഭാവിശ്വാസികൾ യുക്തമായ രീതിയിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് സിനഡിലെ എല്ലാ മെത്രാന്മാരും അറിഞ്ഞുകൊള്ളുക. മീഡിയ കമ്മീഷന്റെ സെക്രട്ടറിയുടെ വാക്കുകളിലൂടെ വിമതരുമായി നടത്തിയ ഒത്തുതീർപ്പ് മെത്രാൻ സമിതിയുടെ ഏക മനസ്സോടെയുള്ള പരിശ്രമമായിരുന്നു എന്ന് പറഞ്ഞു വെക്കുന്നതിനെ എതിർത്തുകൊണ്ട് മെത്രാന്മാർ രംഗത്ത് വന്നില്ല എങ്കിൽ ഈ സഭയുടെ സിനഡ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഇവിടുത്തെ വിശ്വാസികൾ തീരുമാനിക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. നിങ്ങളുടെ ആരുടെയും ദേഹത്ത് ഒരു തുള്ളി മണ്ണ് പോലും ഞങ്ങൾ വീഴ്ത്തുകയില്ല എന്നുറപ്പ് പറയുന്നു. യാതൊരു രീതിയിലുള്ള അക്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുമില്ല. പക്ഷേ പ്രാർത്ഥനയിലും ഉപവാസത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധം പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഏറ്റവും തീക്ഷ്ണമായ ഈ വിശ്വാസ സമൂഹത്തെ നയിക്കുവാനുള്ള യോഗ്യത ഇപ്പോഴത്തെ മെത്രാൻ സമിതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക. അത്ര മാത്രമേ വിശ്വാസികൾക്ക് വേണ്ടി ഇപ്പോൾ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രിയ സഭാ വക്താവേ, സഭാതലവന്റെ പേരും ഒപ്പും സീലും വ്യാജമായി ഉറപ്പിച്ചുകൊണ്ട് ജൂൺ ഒമ്പതാം തീയതി ഇറങ്ങിയ വ്യാജ സർക്കുലറിനെതിരായി പോലീസിൽ പരാതിപ്പെട്ടെന്ന് പത്രക്കുറിപ്പിലൂടെ മീഡിയ കമ്മീഷൻ സെക്രട്ടറി വിശ്വാസികളെ അറിയിക്കുകയുണ്ടായി. ഈ പരാതിയിന്മേൽ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വിശ്വാസികളുടെ മുമ്പാകെ സെക്രട്ടറി അച്ഛൻ വെളിപ്പെടുത്തേണ്ടതല്ലേ? എന്തേ വെളിപ്പെടുത്താതെ പോയി? അതോ വിശ്വാസികളെ മണ്ടൻ കളിപ്പിക്കുവാനുള്ള പ്രതികരണം മാത്രമായിരുന്നോ ഈ പത്രക്കുറിപ്പെന്ന് വിശ്വാസികൾക്ക് അറിയേണ്ടതുണ്ട്. ഇനിയും സത്യത്തിൻ്റെതല്ലാത്ത മാർഗത്തിൽ സഭയെ നയിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും സഭാ അധികാരികൾ നിർത്തിവെക്കുക. സഭയുടെ സ്ഥിരാകേന്ദ്രമായ മൗണ്ട് സെന്റ് തോമസ് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന മിശിഹായുടെ പ്രവർത്തന ശൈലി സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ സഭയെ മുന്നോട്ട് നയിക്കാവൂ. ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിഭാസമായി മാത്രമേ വിശ്വാസികൾ കാണുന്നുള്ളൂ. കാരണം സഭ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭയാണ്. നരക കവാടങ്ങൾ അതിനെതിരെ ഒരിക്കലും പ്രബലപ്പെടുകയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക.